Nattukal വിഷന്റെ ന്യൂസ് അറ്റ് 7 വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. വാർത്തകൾ ചുരുക്കത്തിൽ. ഇനിയൊരു അപകട വാർത്ത.
പോലീസ് ജീപ്പ് കടയിലേക്ക് ഇടിച്ചു കയറി. മണ്ണാർക്കാട് ആര്യമ്പാവിലാണ് സംഭവം. ശ്രീകൃഷ്ണപുരം പോലീസ് സ്റ്റേഷൻ ജീപ്പ് കടയിലേക്ക് ഇടിച്ചു കയറിയുണ്ടായ അപകടത്തിൽ പോലീസുകാർക്ക് പരിക്കുപറ്റി. SI ശിവദാസനാണ് പരിക്കുപറ്റിയത്. അരക്കെട്ടിന് ചെറിയ പൊട്ടലുണ്ട്. പോലീസ് ജീപ്പ് ഡ്രൈവർ ഷമീറിനും നിസാര പരിക്കുപറ്റി. ആര്യമ്പാവ് നായാടിപ്പാറ കണ്ണൻ സ്റ്റോർ ശ്രീധരന്റെ കടയിലേക്കാണ് പോലീസ് ജീപ്പ് ഇടിച്ചു കയറിയത്. ഇന്നലെ രാത്രി 1:30 മണിയോടെയാണ് നായാടിപ്പാറയിൽ വെച്ച് അപകടമുണ്ടായത്. രാത്രികാല പരിശോധനയുടെ ഭാഗമായി മണ്ണാർക്കാട് പോയി തിരിച്ചു വരുമ്പോഴാണ് ആര്യമ്പാവിൽ വെച്ച് അപകടമുണ്ടായത്.
കൂടുതൽ വാർത്തകൾക്കായി Nattukal Vision channel subscribe ചെയ്യൂ.